കൊച്ചി മെട്രോയ്ക്ക് ഇന്ന് ഏഴാം പിറന്നാൾ. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിനാണ് കൊച്ചി മെട്രോയുടെ പ്രവർത്തന ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നിർവഹിച്ചത്. ഒരു ലക്ഷത്തിനടുത്ത് പ്രതിദിന യാത്രക്കാരുമായാണ് കൊച്ചി മെട്രോയുടെ വിജയക്കുതിപ്പ്.
കൊച്ചി മെട്രോയുടെ ആദ്യഘട്ട നിർമ്മാണം രണ്ടായിരത്തി പതിമൂന്ന് ജൂണിലാണ് ആരംഭിച്ചത്. രണ്ടായിരത്തി പതിനേഴ് ജൂൺ പതിനേഴിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രവർത്തനോദ്ഘാടനം നടത്തി. ആലുവ മുതൽ പാലാരിവട്ടം വരെയായിരുന്നു ആദ്യ സർവീസ്. ഏഴു വർഷം പിന്നിടുമ്പോൾ തൃപ്പൂണിത്തുറ വരെ ഇരുപത്തിയെട്ട് കിലോമീറ്റർ ദൂരത്തിൽ ഇരുപത്തിയഞ്ച് സ്റ്റേഷനുകളിലായി കൊച്ചി മെട്രോ സർവീസ് തുടരുകയാണ്. അതിനിടെ കലൂർ സ്റ്റേഡിയം മുതൽ ഇൻഫോ പാർക്ക് വരെയുള്ള രണ്ടാം ഘട്ട പാതയുടെ നിർമ്മാണ കരാർ ഉൾപ്പെടെ പ്രാഥമിക നടപടികളും കെ എം ആർ എൽ ആരംഭിച്ചു കഴിഞ്ഞു. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം ഒരു ലക്ഷത്തിനോടടുക്കുന്ന കൊച്ചി മെട്രോയിൽ ഇതുവരെ യാത്ര ചെയ്തവരുടെ എണ്ണം പത്ത് കോടിയിൽ പരം വരും. മൂന്ന് ദശാംശം ഒന്ന് ഒന്ന് കോടി ആളുകളാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മാത്രം കൊച്ചി മെട്രോ ഉപയോഗപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് തുല്യ പങ്കാളിത്തമുള്ള രണ്ടാം ഘട്ട മെട്രോ പാതയുടെ പ്രതീക്ഷിക്കുന്ന നിർമ്മാണ ചെലവ്. janam, കൊച്ചി.